നിൻ വത്സല പന്തിരുശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂ മികൾ വിളവും ഫലമൂല ദികൾ വള.
പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. രക്ഷാകരമായ സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന നാലാമത്തെ കർത്തൃദിനത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. ഹല്ലേലൂയ. ആയുസ്സും ആരോഗ്യവും തന്ന് അനുദിനം വഴി നടത്തുന്ന പരമകാരുണ്യവാനായ ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഇന്നത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് വേർതിരിച്ച് തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം പതിനാറാമത്തെ അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. നിന്റെ യജമാനൻ ആരാണെന്നുള്ളതാണ് യഥാർത്ഥമായ പ്രതിപാദ്യ വിഷയം. ആധുനിക ലോകം മുഴുവൻ സംസാരിക്കുന്നത് ധനസമ്പാദനത്തെക്കുറിച്ചും ധനാഗമ മാർഗങ്ങളെക്കുറിച്ചും ഞൊടിയിണയിൽ എങ്ങനെ പേരും പ്രശസ്തിയും നേടാമെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെയാണ്. എങ്ങനെ ജനകീയനായി തീരാമെന്നുള്ളതിനെക്കുറിച്ചുമുള്ള പാഠങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും ചുറ്റുപാടുകളിലും നിറഞ്ഞു നിൽക്കുന്ന ആധുനികതയുടെ നറുമണം വിതറുന്ന ചുറ്റുപാടുകളിലാണ് ഞാനും നിങ്ങളും ഈ അനുഗ്രഹീതമായ കർത്തൃദിനത്തിലേക്ക് കടന്നു വരുന്നത്. എല്ലാം നേടുന്നതിനെ കുറിച്ച് മാത്രമാണ് നാം കേൾക്കുന്നത്. നൽകുന്നതിനെക്കുറിച്ചോ നഷ്ടപ്പെടുത്തുന്നതിനെക്കുറിച്ചോ നാം യാതൊന്നും കേൾക്കുന്നില്ല എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവമായിട്ട് തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഞാൻ എനിക്ക് വേണ്ടി എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി എന്നുള്ള ഒരു ക്രിസ്തീയ വീക്ഷണം എന്നോ നമുക്ക് കൈമോശം വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടത്തോടെ നാം ഓർക്കേണ്ടതാണ്.
നമ്മുടെ കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തു തന്നെ തന്നെ നൽകി തനിക്കുള്ളതെല്ലാം ഈ ലോകത്തിന് കൊടുത്ത് സ്വർഗീയമായ നിക്ഷേപത്തിന് നമ്മെ ഒരുക്കിയത് ക്രൈസ്തവരായി നാം പലപ്പോഴും മറന്നു പോകുന്നു എന്നുള്ളത് ഖേദകരമായ ഒരു വസ്തുതയാണ്. ഈ വേദഭാഗം വായിക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ക്രിസ്ത്യാനികളെല്ലാം കൊടിയ ദാരിദ്ര്യത്തിൽ കഴിയണമെന്നാണോ ക്രിസ്തു ആഗ്രഹിക്കുന്നത്? ധനസമ്പാദനം എന്ന് പറയുന്നത് തെറ്റായ ഒരു കാര്യമാണോ? ധനവാന്മാരാരും സ്വർഗരാജ്യം അവകാശമാക്കുകയില്ലയോ? ആർജിച്ച് നേടിയിട്ടുള്ള സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തി ദാരിദ്ര്യത്തിൽ കഴിയണമെന്നാണോ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഒട്ടനവധി ചോദ്യങ്ങൾ ഈ വേദഭാഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. വേദഭാഗം ആരംഭിക്കുന്നത് രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ഒരു ഭൃത്യനും കഴിയുകയില്ല എന്നുള്ള കർത്താവിന്റെ വചനത്തോടു കൂടിയാണ്. അവൻ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുവനോട് പറ്റിച്ചേർന്ന് മറ്റവനെ ദ്വേഷിക്കും. കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് ദൈവത്തെയും ദ്രവ്യത്തെയും സേവിപ്പാൻ കഴിയുകയില്ല. കർത്താവ് വേദഭാഗത്ത് അർത്ഥമാക്കുന്നത് സമ്പത്തിനെ നമ്മുടെ യജമാനനാക്കി തീർക്കരുതെന്നാണ്. അതേസമയം സമ്പത്തിനെ നല്ലൊരു ദാസനാക്കി രൂപാന്തരപ്പെടുത്തുക. മനുഷ്യൻ ജീവിതത്തിന്റെ ബഹുഭൂരിഭാഗവും സമ്പത്ത്, ധനമാനങ്ങൾ, പേര്, പ്രശസ്തി എന്നിവയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വ്യഗ്രതപ്പെട്ട് അവന്റെ ജീവിതത്തെ വ്യയം ചെയ്യുകയാണ്. പലപ്പോഴും ഭൗതിക വസ്തുക്കളിൽ മാത്രം ശ്രദ്ധയൂന്നി ജീവിക്കുന്നവരായി ക്രൈസ്തവർ ഉൾപ്പെട്ട മനുഷ്യർ മാറിക്കഴിഞ്ഞു എന്നുള്ളത് അമ്പരപ്പോടെയാണ് നാം തിരിച്ചറിയുന്നത്. കർത്താവ് പറഞ്ഞതുപോലെ നിന്റെ നിക്ഷേപം ഇരിക്കുന്നിടത്ത് നിന്റെ ഹൃദയം ഇരിക്കും. ഇന്ന് പലരുടെയും ഹൃദയം ദൈവത്തിലല്ല, നിക്ഷേപങ്ങളിൽ തന്നെയാണെന്ന് നമുക്ക് ജാള്യതയോടെ തിരിച്ചറിയാം. ഒന്ന് യോഹന്നാൻ രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുത്. യഥാർത്ഥത്തിൽ പരീശന്മാർക്കും സാധൂക്യർക്കുമെതിരായിട്ടുള്ള ഒരു താക്കീതാണ് നമ്മുടെ കർത്താവ് ഈ വചനത്തിലൂടെ നൽകുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു വാക്യം കൂടിയാണ് നാം കേൾക്കുന്നത്.
യേശുവിന്റെ കാലത്തെ യഹൂദന്മാർ ദൈവത്തേക്കാൾ വലിപ്പം സമ്പത്തിനും ധനമാനങ്ങൾക്കും നൽകിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശ്വസ്തതയും സത്യസന്ധതയും ആത്മാർത്ഥതയുമെല്ലാം നഷ്ടപ്പെട്ട കേവലം മനുഷ്യജീവിതങ്ങൾ സമ്പത്തിൽ മാത്രം അഭിരമിക്കുന്നതായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴാണ് ദൈവവും ദൈവികതയും ആധ്യാത്മിക ബോധവുമെല്ലാം നഷ്ടപ്പെട്ട ഒരു തലമുറയുടെ ദയനീയമായ അധപ്പതനാവസ്ഥയെ നാം തിരിച്ചറിയുക. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം വായിക്കുമ്പോൾ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ചുങ്കക്കാരനെ സക്കായിയെ നാം പരിചയപ്പെടുന്നുണ്ട്. അവൻ ദൈവത്തെക്കാൾ അധികമായി സമ്പത്തിനെ സ്നേഹിച്ചവനാണ്. അവൻ മനുഷ്യരേക്കാൾ അധികമായി സമ്പത്തിന് വേണ്ടി വ്യഗ്രതപ്പെട്ടവനാണ്. ഉചിതമല്ലാത്ത മാർഗങ്ങളിലൂടെയും അവൻ ധനസമ്പാദനം നടത്തി എന്നാണ് അവനെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. എന്നാൽ ക്രിസ്തു ഒരു നാൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൻ അതുവരെ നേടിയത് മുഴുവൻ അവൻ ദൈവത്തെ മറന്നും മനുഷ്യരെ മറന്നും മാനുഷികത മറന്നുമൊക്കെ വാരിക്കൂട്ടിയത് താൻ കണ്ടെത്തിയ വലിയ നിക്ഷേപത്തിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ട് തന്റെ ആർജിത വസ്തുക്കളെല്ലാം ദരിദ്രന്മാർക്ക് ദാനം ചെയ്യുകയാണ്. അവൻ അതിന് മനസ്സ് വെക്കുകയാണ്. ഞാൻ എന്റെ സമ്പത്തിൽ പകുതി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. ആരിൽ നിന്നെങ്കിലും ഞാൻ അവിഹിതമായി നേടിയിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലു വീതം തിരിച്ചു കൊടുക്കാൻ സന്നദ്ധനാണെന്ന് അവൻ കർത്താവിനോട് പറയുമ്പോൾ അവൻ മാത്രമല്ല, അവന്റെ കുടുംബവും ജീവനിലേക്കും അതുവഴി രക്ഷയിലേക്കും കടന്നു വരികയാണ്. ഇതാണ് മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാൻസിഷൻ എന്ന് പറയുന്നത്. ഒരു വലിയ പരിവർത്തന ഘട്ടമാണിത്. ഞാൻ നേടിയതിനും ഞാൻ കൈവശം വെച്ചതിനും അപ്പുറത്ത് അതിനേക്കാൾ വലിയൊരു നിക്ഷേപമുണ്ടെന്നും അത് കർത്താവായ യേശു ക്രിസ്തു ആണെന്നും തിരിച്ചറിയുന്ന മാത്രയിൽ മറ്റുള്ളതിനെല്ലാം വിട്ട് ഏറ്റവും വിലയേറിയതിന്റെ പിന്നാലെ പോകാൻ സഖായിയെ പോലെ നമുക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തു അവന് ലാഭമായി തീർന്നപ്പോൾ മറ്റുള്ളതെല്ലാം അവൻ നഷ്ടമാക്കുകയാണ്. ചോദ്യം ഇതാണ്, ഈഹലോക ജീവിതത്തിൽ നിന്നെ നിയന്ത്രിക്കുന്നത് സൃഷ്ടാവാണോ അതോ സൃഷ്ടിയാണോ? ആധുനിക മനുഷ്യനെ കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, അവൻ മെനഞ്ഞുണ്ടാക്കിയ സകല സൃഷ്ട വസ്തുക്കൾക്കും ഇന്ന് മനുഷ്യൻ അടിമയായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന സകലത്തിനും മനുഷ്യൻ തന്നെ ഇന്ന് അടിമയായി തീർന്നിരിക്കുന്നു. വളരെ ദാരുണമായ ഒരു അവസ്ഥയാണത്. നമ്മുടെ ചിന്താശക്തിയെ നിയന്ത്രിച്ച് ആദർശങ്ങൾക്ക് രൂപം കൊടുക്കുന്നതും നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് ജീവിത പാതകൾ തെരഞ്ഞെടുക്കുന്നതും കർത്താവിന്റെ ഈ വലിയ പ്രസ്താവനയോടുള്ള മറുപടിയായി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ ഒരാൾക്കും കഴിയുകയില്ല. അതുകൊണ്ട് ഒന്നുകിൽ ദൈവം അല്ലെങ്കിൽ മാമോൻ എന്നുള്ള വ്യക്തമായ നിലപാടിലേക്ക് നാം കടന്നു വരേണ്ടിയിരിക്കുന്നു. നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് മുമ്പിൽ കാണപ്പെടാത്ത ദൈവത്തെ വിട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ഭൗതികതയുടെ പിന്നാലെ മനുഷ്യൻ ഇന്ന് വ്യഗ്രതപ്പെട്ട് ഓടുന്ന ഒരു കാലഘട്ടത്തിൽ സമ്പത്തിനോടും ആസക്തിയോടുമുള്ള അവന്റെ മനോഭാവം കർത്താവിനോടുള്ള ബന്ധത്തിൽ തിരുത്തപ്പെടേണ്ടതാണെന്ന് സുവിശേഷം ഇന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ സുവിശേഷത്തിന്റെ ശബ്ദത്തിന് മുമ്പിൽ നമ്മെ വിനയപ്പെടുത്താൻ വിധേയപ്പെടുത്താൻ സാധിക്കുന്നിടത്താണ് ഈ വചനം നമ്മിൽ മാംസം ധരിക്കുക. സമൃദ്ധിയുടെ ദൈവത്തെ മാത്രം ആരാധിക്കുകയും ആദരിക്കുകയും ചെയ്തവരായിരുന്നു യഹൂദന്മാർ എന്ന് നമുക്കറിയാം. കഷ്ടതകൾ ജീവിതത്തിൽ കടന്നു വരുന്നത് ഒരു വലിയ ശാപമായിട്ട് കണക്കാക്കിയിരുന്ന യഹൂദന്മാർ. എന്നാൽ അവരുടെ ജീവിതത്തിലും ജീവിതത്തിന്റെ പ്രമാണങ്ങളിലും ദൈവത്തെ ഉൾച്ചേർക്കാതെ പുറംപൂച്ചുകളിൽ അവരുടെ ജീവിതത്തെ കൂട്ടിക്കളഞ്ഞു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കർത്താവ് പറയുന്നത്, നിങ്ങൾ മനുഷ്യരുടെ മുമ്പാകെ സ്വയം നീതീകരിക്കുന്നവരാണ്. ധനത്തോടുള്ള ആസക്തി മാത്രമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നവരായി തീർന്നിരിക്കുന്നു. വചനം പറയുന്നു, ദൈവത്തിന് നിങ്ങളുടെ ഹൃദയമറിയാം. സ്നേഹമുള്ളവരെ, നമ്മൾ അറിയാത്തവന്റെ മുമ്പാകെയല്ല, സകല നിലവുകളെയും സൂക്ഷ്മമായി വിലയിരുത്തുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനും സർവശക്തനുമായ ദൈവത്തിന്റെ മുമ്പാകെയാണ് ഞാനും നിങ്ങളും നിൽക്കുന്നതെന്ന് നാം ഒരിക്കലും വിസ്മരിക്കരുത്. അങ്ങനെ വിസ്മരിക്കുന്നിടത്താണ് ഭൗതിക വസ്തുക്കളിലുള്ള ആസക്തികൾ നമ്മെ കീഴ്പ്പെടുത്തുന്നത്. ഒരിക്കലും രണ്ട് യജമാനന്മാരെ സേവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒന്നുകിൽ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുവനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. അതാണ് ഈ ലോകത്തിന്റെ ആദർശമെന്ന് പറയുന്നത്. ദൈവം തന്നിരിക്കുന്ന വലിയ ദാനമായ സമ്പത്ത് കൊണ്ട് ദൈവത്തെ സേവിക്കാനും ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തിനായി വ്യയം ചെയ്യാൻ സാധിക്കുന്നിടത്താണ് യഥാർത്ഥമായി ദൈവഭക്തി കുടികൊള്ളുക.
സ്വന്തമെന്നതുപോലെ തന്നെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സമ്പത്തിനെ വിവേകപൂർവം വിനിയോഗിക്കാൻ കഴിയുന്നിടത്താണ് മനുഷ്യൻ അർത്ഥപൂർണമായി ജീവിക്കുന്നവനായി തീരുക. സ്വന്തം ഇഷ്ടപ്രകാരം ചെലവാക്കുന്നതിലല്ല, ദൈവത്തിന്റെ ഹിതം കൂടി കണക്കിലെടുത്ത് ദൈവം തന്ന സമ്പത്തും ധനമാനങ്ങളും വിനിയോഗിക്കുമ്പോഴാണ് നാം വിവേകശാലികളായി ദൈവസന്നിധിയിൽ എണ്ണപ്പെടുക. നമുക്കുള്ളത് കൊണ്ട് എങ്ങനെ നാം ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നിടത്താണ് നാം സമ്പത്തിന്റെ മേൽ യജമാനന്മാരായി തീരുക. നമുക്കുള്ള സമ്പത്തും ധനമാനങ്ങളുമാണ് നമ്മെ നിയന്ത്രിക്കുന്നതെങ്കിൽ നാം സമ്പത്തിനും മാമോനും അടിമകളായി തീർന്നു കഴിഞ്ഞു എന്ന് തിരിച്ചറിയുക എന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. ദൈവം നമുക്ക് തന്നത് ദൈവിക നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ കഴിയുമ്പോൾ ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമായി തീരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. മനം കലങ്ങിടും നേരമെല്ലാം എന്നെ തലോടിയതേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. ഞാൻ രോഗത്താൽ വലഞ്ഞ നേരം സൗഖ്യം തന്നതുമേശുവല്ലോ. പാടി സ്തുതിച്ചിടും ഞാൻ, ആർത്തുഘോഷിച്ചിടും ഞാൻ.